നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മധ്യപ്രദേശിലെ ഇൻഡോറിന് സമീപത്തുള്ള ഡോക്ടർ അംബേദ്കർ റെയിൽവേ സ്റ്റേഷനിൽ ആ സമയത്ത് ഒരു ട്രെയിനുമായി ബന്ധിപ്പിച്ച ക്ലീനിങ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിലെ ഓരോ ബോഗിയും ജീവനക്കാർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൃത്തിയാക്കി വരുമ്പോഴാണ് ഒരു ബോഗിയിലെ ഒരു ബർത്തിന്റെ അടിയിൽ നിന്ന് ഒരു ചാക്ക് കെട്ട് വൃത്തിയാക്കുന്ന ജീവനക്കാരന് ലഭിക്കുന്നത്. അയാൾ ആ ചാക്ക് കെട്ട് ആ ബർത്തിന്റെ അടിയിൽ നിന്ന് വലിച്ചെടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നു. പ്ലാറ്റ്ഫോമിലേക്ക് വെച്ച് ആ ചാക്കുകെട്ടിന്റെ വായ്വട്ടം ഒരു ചണം കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അത് കണ്ടതും ആ ജോലിക്കാരൻ ആ ചണം അങ്ങ് അഴിച്ചു. പെട്ടെന്ന് ആ ചാക്കിന്റെ വായ്വട്ടം അങ്ങ് തുറന്നു. ആ ചാക്കിന്റെ വായ് തുറന്നു വരുമ്പോൾ ഈ സംഭവത്തിന് സാക്ഷിയാകുന്ന മറ്റു ജീവനക്കാരുമൊക്കെ അമ്പരപ്പോടെ ആ ചാക്കിനകത്തേക്ക് നോക്കി പോവുകയാണ്. അകത്ത് മനുഷ്യ മാംസമാണ് ആ നിമിഷം അവർ കണ്ടത്. പെട്ടെന്ന് ആ ചാക്ക് അവർ വലിച്ചു നോക്കുമ്പോൾ അവർക്ക് ആ കാഴ്ച കുറച്ചുകൂടി വ്യക്തമായി. ഒരു സ്ത്രീയുടെ നഗ്ന ശരീരത്തിന്റെ ഒരു പാർട്ടാണ് ആ ചാക്കിനകത്തുള്ളത്. കഴുത്തിനും ഇടുപ്പിനും ഇടയിലുള്ള ഭാഗമാണ് ആ ചാക്കിലുള്ളത്. തലയോ കൈകളോ കാലോ ഇല്ല. ഈ കാഴ്ച കണ്ട ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പെട്ടെന്ന് ആ പ്ലാറ്റ്ഫോമിൽ നിറയെ ആൾ കൂടി. റെയിൽവേ പോലീസും സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. ഒരു സ്ത്രീയെ കഷ്ണങ്ങളാക്കി മുറിച്ചതിന്റെ ഒരു പാർട്ടാണ് അവിടെ എത്തിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. വിവരം ഉടൻ തന്നെ പോലീസ് അറിയിച്ചു. അംബേദ്കർ പോലീസ് സ്റ്റേഷൻ സമീപത്തുള്ള സ്റ്റേഷനിൽ നിന്ന് ആളുകളെത്തി. അവര് ഉടൻ അന്വേഷണം ആരംഭിച്ചു. ആ ട്രെയിനുമായി ബന്ധിപ്പിച്ച എല്ലാ സ്ഥലങ്ങളും അരിച്ചു പറക്കി പോലീസ് പരിശോധിക്കുകയാണ്. അതോടൊപ്പം ആ റെയിൽവേ സ്റ്റേഷനും ചുറ്റുപാടും എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി. ജൂൺ എട്ടിന് രാവിലെ തുടങ്ങിയ ആ അന്വേഷണം എട്ടാം തീയതി രാത്രിയായിട്ടും തീർന്നിട്ടില്ല. വിവരമറിഞ്ഞ് ലോക്കൽ ചാനലുകളൊക്കെ ആ വാർത്ത വൻതോതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓൺലൈൻ മാധ്യമങ്ങളിൽ ആ വാർത്ത പബ്ലിഷ് ചെയ്യപ്പെട്ടു. ഡോക്ടർ അംബേദ്കർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തലയും കൈയും കാലുമില്ലാത്ത ഒരു സ്ത്രീയുടെ ബോഡി ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് എല്ലാ ചാനലുകളും അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളും ഫ്ലാഷ് ന്യൂസായി കൊടുക്കുന്നത്. ഒൻപതാം തീയതിയും മരിച്ച ആളെക്കുറിച്ചുള്ള ഒരു വിവരവും പോലീസിന് കിട്ടിയില്ല. ഈ സംഭവം അവിടെ മധ്യപ്രദേശിൽ അങ്ങനെ നടക്കുമ്പോൾ ജൂൺ പത്തിന് ഉത്തരാഖണ്ഡിലെ ഋഷികേശ് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ട്രെയിൻ വൃത്തിയാക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു പാഴ്സൽ കിട്ടി, ഒരു ചാക്ക്. ആ ചാക്ക് അഴിച്ച ആ നിമിഷത്തിൽ ആ ചാക്കഴിച്ച ജീവനക്കാർ അലറി വിളിച്ചു പോവുകയാണ്. അതിനകത്ത് രണ്ട് കൈകളും രണ്ട് കാലുമാ ഉള്ളത്. ആരുടെയോ ബോഡി കഷ്ണമാക്കിയതിനു ശേഷം കൈയും കാലും ഒരു ചാക്കിൽ വെച്ച് കെട്ടിയിരിക്കുകയാണ്. വിവരം ഉടൻ തന്നെ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. അവിടെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തത് ആനന്ദഗിരി എന്നുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അതിവേഗതയിൽ അന്വേഷണം നടക്കുകയാണ്. ആ കയ്യിലും കാലിലും ആകെയുള്ള തെളിവെന്ന് പറയുന്നത് ഒരു പച്ചകുത്തലാണ്.
മീര ആൻഡ് ഗോപാൽ ബായി എന്ന് ഇടത് കൈത്തണ്ടയിൽ പച്ച കുത്തിയിട്ടുണ്ട്. അതല്ലാതെ ഒന്നും തന്നെ ആ കയ്യിൽ കാലിൽ നിന്ന് പോലീസ് കിട്ടുന്നില്ല. എന്തായാലും ഡി എൻ എ പരിശോധനയ്ക്കുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ ധാരാളം സന്ദർശകർ വരുന്നത് അവിടെയുള്ള ഈ അമ്പലങ്ങളും മറ്റുമൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ എത്തും. അങ്ങനെ എത്തിയ ആരുടെയെങ്കിലും കൈയും കാലും ആരെങ്കിലും വെട്ടി ഈ ശൈലിയിൽ ആക്കിയതാണോ? കൈകളും കാലുകളും ഈ ശൈലിയിൽ വെട്ടി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി എന്തായാലും മരിച്ചിരിക്കും. ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ശൈലിയിലുള്ള കൈയും കാലുമാണ് കിട്ടിയിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ആനന്ദഗിരി എല്ലാ സ്ഥലത്തും അന്വേഷിക്കുകയാണ്. ആ അന്വേഷണം അതിശക്തമായി അങ്ങനെ നടക്കുമ്പോഴാണ് ആനന്ദഗിരിയോട് അയാളുടെ സംഘത്തിലെ ഒരു പോലീസുകാരൻ ഒരു സംശയം പറഞ്ഞത്. സാർ, ഞാൻ ഒരു വാർത്ത കണ്ടിരുന്നു. എന്ത് വാർത്ത? സാർ, മധ്യപ്രദേശിലെ ഇൻഡോറിന് സമീപത്ത് ഡോക്ടർ അംബേദ്കർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ ഒരു പാഴ്സൽ കിട്ടിയിരുന്നു. അവിടെ ആ പാഴ്സലിൽ ഉണ്ടായിരുന്നത് ഒരു സ്ത്രീയുടെ കഴുത്തിന് താഴെയുള്ള ബോഡി പാർട്ടാണ്, കൈയും കാലുമില്ല. ഒരു കബദ്ധമാണ് ഇൻഡോറിന് സമീപത്തുള്ള ഡോക്ടർ അംബേദ്കർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയെന്ന് ആ പോലീസുകാരൻ പറഞ്ഞപ്പോൾ ആനന്ദഗിരിക്ക് ഒരു സംശയം, ഇനി ആ ബോഡിയും ഈ കൈയും കാലും തമ്മിൽ ബന്ധമുണ്ടാവുമോ? എന്തായാലും ഞാനൊന്ന് അവരെ ബന്ധപ്പെടട്ടെ. അങ്ങനെ പറഞ്ഞ ആനന്ദഗിരി ഉടൻ തന്നെ ഇൻഡോറിന് സമീപത്തുള്ള ആ ഡോക്ടർ അംബേദ്കർ നഗർ റെയിൽവേ സ്റ്റേഷന്റെ ചുമതല കൂടി വരുന്ന ഭാഗത്തുള്ള സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ആനന്ദഗിരി ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. അവർക്ക് രണ്ട് ദിവസം മുമ്പ് ഒരു ബോഡി കിട്ടിയിരുന്നു. ഇവിടെ കയ്യും കാലും കിട്ടിയെന്നുള്ള കാര്യം ആനന്ദഗിരി പറഞ്ഞപ്പോൾ ആ രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർക്കും ഒരു സംശയം, ഇനി ഇത് രണ്ടും ഒരാളുടേതാണോ? അവിടെ ഇതിനിടയിൽ ആ ബോഡിയുടെ ഡി എൻ എ പരിശോധന ഇൻഡോറിൽ പൂർത്തീകരിച്ചിരുന്നതുകൊണ്ട് ആ റിസൾട്ട് ഉടൻ തന്നെ ആ ഉദ്യോഗസ്ഥൻ ഋഷികേശിലേക്ക് അയച്ചു കൊടുത്തു. ഋഷികേശിൽ ആനന്ദഗിരിയും ടീമും വെയിറ്റ് ചെയ്യുകയാണ് അവിടുത്തെ ആ ബോഡിയുടെ ഡി എൻ എ പരിശോധന ഫലം കിട്ടാൻ വേണ്ടി. ആ ഡി എൻ എ പരിശോധന ഫലം കിട്ടിയതും ഇൻഡോറിൽ നിന്ന് അയച്ചു കിട്ടിയ ഡി എൻ എ പരിശോധന ഫലം അവര് കമ്പയർ ചെയ്യാനായി ഹാൻഡ് ഓവർ ചെയ്തതും ഋഷികേശിൽ ആ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ ഉടനെ ആ വിവരം ഹാൻഡ് ഓവർ ചെയ്തു. രണ്ടും ഒരേ കക്ഷിയുടെയാണ്. കൊല്ലപ്പെട്ടിരിക്കുന്നത് ഒരു സ്ത്രീയുമാണ്. ആ സ്ത്രീയുടെ ബോഡി കഴുത്തിന് താഴെ വെച്ച് മുറിച്ചതിന് ശേഷം കൈയും കാലും മുറിച്ച് മറ്റൊരു ചാക്കിലാക്കിയിരിക്കുകയാണ്. ആരായിരിക്കാം ഈ ബോഡിയിൽ ഉണ്ടായിരുന്നത്? ആ ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ തന്നെ എവിടെ നിന്നാണ് ആ ബോഡി ട്രെയിനിൽ കയറ്റിയതെന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെടുകയാണ്. ബോഡി കിട്ടിയത് തെക്ക് ഭാഗത്തുനിന്നാണെങ്കിൽ കാലും കൈയും കിട്ടിയിരിക്കുന്നത് വടക്ക് ഭാഗത്തുനിന്നാണ്. രണ്ട് വ്യത്യസ്ത ദിശകളിൽ ആ ബോഡി വന്നിരിക്കുമ്പോൾ ഒരു സംശയം അന്വേഷണം നടത്തുന്ന ഋഷികേശിനും ടീമിനും അതുപോലെ ഇൻഡോറിലെ ആ ഡോക്ടർ അംബേദ്കർ നഗർ പോലീസ് സ്റ്റേഷനിലെ ആളുകൾക്ക് ഉണ്ടാവുകയാണ്. ഈ ബോഡി എവിടെ നിന്നായിരിക്കാം ട്രെയിനുകളിൽ കയറിയത്? ആ അന്വേഷണം എത്തി നിന്നത് ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഇൻഡോറിലെ അംബേദ്കർ നഗറിലേക്ക് ട്രെയിൻ പോകുന്നുണ്ട്. അതേ സ്റ്റേഷനിൽ നിന്നും തന്നെ ഉത്തരാഖണ്ഡിലെ ഋഷികേശിലേക്കും ട്രെയിൻ പോകുന്നുണ്ട്. രണ്ട് ട്രെയിനും ഏതാണ്ട് ഒരേ സമയത്ത് അവിടെ എത്താറുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉജ്ജയിനിൽ നിന്ന് തന്നെയായിരിക്കും ആ ബോഡി കയറ്റിയിരിക്കുക. ആ വിവരം ഏതാണ്ട് ഉറപ്പായതും ഇൻഡോറിലെ അന്വേഷണ സംഘം നേരെ ഉജ്ജയിനിലെത്തി.
ഋഷികേശിൽ നിന്നുള്ള വിവരം ഇപ്പോൾ കൺഫേം ആണ്. ഇവിടെ കിട്ടിയ ബോഡിയുടെ ബാക്കി പാർട്ട് തന്നെയാണ് അവിടെ ഉള്ളത്. അവിടെ എത്തിയ അന്വേഷണ സംഘം ഉജ്ജയിനിൽ ആളെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു മാർഗം ഉപയോഗിക്കുകയാണ്. അവരുടെ കയ്യിലുള്ള ഏക തെളിവെന്ന് പറയുന്നത് ആ പച്ച കുത്തിയ മാർക്കാണ്. മീര ആൻഡ് ഗോപാൽ ബായി എന്നാണ് പച്ച കുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ പെമ്പിള്ളേർ പച്ച കുത്തുന്നത് അവരുടെ കാമുകന്റെ പേരോ ഭർത്താവിന്റെ പേരോ ഒക്കെയാണ്. തിരിച്ച് കാമുകന്മാർ കാമുകിയുടെ പേരോ ഭാര്യയുടെ പേരോ ഒക്കെ കുത്തും. പക്ഷെ ഇവിടെ മീര ആൻഡ് ഗോപാൽ ബായി എന്നാണ് കണ്ടത്. അങ്ങനെ സഹോദരന്റെ പേര് ആരെങ്കിലും പച്ച കുത്തുവോ? ആ ഒരു ചോദ്യം ഇൻഡോർ ഭാഗത്തുള്ള പോലീസിനുണ്ട്. പക്ഷെ ഉജ്ജയിനിൽ വന്ന് അവർ ഈ പച്ച കുത്തുന്ന ആളുകളെ കണ്ട് കാര്യം തിരക്കിയപ്പോൾ ആ പച്ച കുത്തുന്ന ആളുകൾ പോലീസിനോട് പറഞ്ഞു, സാർ ഇതിവിടെ കോമൺ ആണ്. ഇവിടെ സഹോദരൻ സഹോദരന്റെ പേര് പച്ച കുത്തും, തിരിച്ച് സഹോദരി സഹോദരന്റെ പേര് പച്ച കുത്തും. ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ കാര്യം ഉറപ്പായി, ഗോപാൽ ബായി എന്ന വ്യക്തിയുടെ സഹോദരിയാണ് മീര. മീരയുടെ കൈയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ആരാണ് ഈ മീര എന്നാണ്. മീര എന്ന പേരുള്ള സ്ത്രീയെ കണ്ടുപിടിക്കാനുള്ള ഒരു അന്വേഷണമാണ് ഇനി നടത്തേണ്ടത്. ആ അന്വേഷണം നടത്താനായി പോലീസ് തിരഞ്ഞെടുത്തത് സമീപത്തെ പോലീസ് സ്റ്റേഷനുകളാണ്. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ മീര എന്ന പേരിൽ ഒരു മാൻ മിസ്സിംഗ് കേസ് വന്നിട്ടുണ്ടോ എന്നാണ് പോലീസിന് അറിയേണ്ടത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ജൂൺ ഏഴിന് മീര എന്ന പേരുള്ള ഒരു സ്ത്രീയെ കാണാനില്ല എന്ന പരാതിയുമായി അവരുടെ ഭർത്താവ് സ്റ്റേഷനിൽ ചെന്നിരുന്ന കാര്യം ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അത് ഈ ഉജ്ജയിനിൽ തന്നെയുള്ള പോലീസ് സ്റ്റേഷനാണ്. മീരയുടെ ഹസ്ബൻഡിന്റെ പേര് ബൻവർലാൽ എന്നാണ്. ബൻവർലാൽ അയാളുടെ പരാതി വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ ആറിന് അയാളും ഭാര്യ മീരയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി, ഒരു വഴക്ക്, ഒരു സൗന്ദര്യപ്പിണക്കം എന്ന് വേണമെങ്കിൽ വിളിക്കാൻ കഴിയുന്ന ശൈലിയുള്ള വഴക്കാണ്. ആ വഴക്കിന്റെ ഒടുവിൽ മീര എനിക്കിനി നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി പോകുന്നതിനിടയിൽ അവൾ വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയുണ്ട്. അവളുടെ അമ്മ താമസിക്കുന്നത് ഉത്തർപ്രദേശിലെ മധുരയിലാണ്. കൂടെ കൂടെ വീട്ടിൽ നിന്ന് പിണങ്ങി മധുരയ്ക്ക് പോകുന്ന ഒരു പതിവ് അവൾക്കുണ്ട്. ഇത് അവളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അവളുടെ അമ്മയെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ അവള് ഭർത്താവായ ബൻവർലാലുമായി വഴക്കുണ്ടാക്കി നേരെ മധുരയ്ക്ക് പിടിക്കും. അതുകൊണ്ട് തന്നെ മീര വഴക്കുണ്ടാക്കുമ്പോൾ ബൻവർലാലിന് അക്കാര്യം അറിയാം. അമ്മയെ കാണാൻ വേണ്ടിയാണ് അവൾ വഴക്കുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ ആറാം തീയതി പിന്നീട് മീരയെ തിരക്കാതിരുന്നത്. പക്ഷേ നേരം വെളുക്കുമ്പോൾ അവൾ ഉറപ്പായും മധുരയിൽ നിന്ന് തിരിച്ചു വിളിക്കും. നേരം വെളുത്തിട്ടും മധുരയിൽ നിന്ന് മീരയുടെ കോള് വരാതായതും അയാൾ തിരിച്ച് അങ്ങോട്ട് വിളിച്ചു. അപ്പോഴാണ് അയാൾ ആ കാര്യം അറിയുന്നത്, മീര അവിടെ എത്തിയിട്ടില്ല. സാധാരണഗതിയിൽ അവിടെ എത്തി ഒന്ന് വിശ്രമിക്കാനുള്ള സമയമായി. സംശയം തോന്നിയ അയാൾ അയാൾക്ക് പരിചയമുള്ള വീടുകളിലൊക്കെ ഒന്ന് വിളിച്ച് മീരയെക്കുറിച്ച് ഒന്ന് തിരക്കി. അവിടെ ഒന്നും മീര എത്തിയിട്ടില്ല. അങ്ങനെയാണ് പരാതിയുമായി അയാൾ ഉജ്ജയിൻ സ്റ്റേഷനിലെത്തി ആ പരാതി എഴുതി നൽകിയത്. ആ പരാതിയുമായി ബന്ധിപ്പിച്ച് ഈ ഉജ്ജയിൻ സ്റ്റേഷനിൽ കാര്യമായ ഒരു അന്വേഷണവും നടന്നിട്ടില്ല എന്നുള്ള കാര്യം പന്ത്രണ്ടാം തീയതിയോടുകൂടി അവിടെ എത്തിയ അന്വേഷണ സംഘത്തിന് മനസ്സിലായി. അന്വേഷണ സംഘം അതുകൊണ്ട് തന്നെ അന്വേഷണം ആദ്യം മുതൽ ആരംഭിക്കുകയാണ്. മീര അവളുടെ വീട്ടിൽ നിന്ന് മധുരയ്ക്ക് പോകാനായി എത്താൻ സാധ്യതയുള്ളത് ആ റെയിൽവേ സ്റ്റേഷനിലാണ്. അവൾ സ്ഥിരമായി ഉജ്ജയിൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് മധുരയ്ക്കുള്ള ട്രെയിനിൽ കയറി മധുരയ്ക്ക് പോകുന്നതാണ് പതിവ്. ബൻവർലാലിനോട് സംസാരിച്ചപ്പോൾ ആ കാര്യം ബൻവർലാൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഉജ്ജയിൻ സ്റ്റേഷനിൽ C C T V work ചെയ്യുന്നുണ്ട്. പോലീസ് ആ സി സി ടി വി വിഷ്വലുകൾ എല്ലാം കളക്ട് ചെയ്തു. ആ വിഷ്വലുകൾ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ അവർക്ക് ഈ ജൂൺ ആറിന്റെ വിഷ്വൽ കിട്ടി. ജൂൺ ആറിന്റെ വിഷ്വലുകൾ ഒന്നായി പരിശോധിക്കുമ്പോൾ അവർക്ക് മീരയുടെ വിഷ്വൽ കിട്ടി. മീര ഈ പറഞ്ഞ പോലെ മധുരയ്ക്കുള്ള ട്രെയിൻ വരുന്നതിന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പാണ് സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. മീര ആ സ്റ്റേഷനിലേക്ക് വന്ന വിഷ്വൽ അവിടെ ഉണ്ട്. ആ വിഷ്വൽ ബൻവർലാലിനെ വിളിച്ച് പോലീസ് കാണിക്കുകയും ചെയ്തു. അത് മീരയാണെന്ന് ബൻവർലാൽ ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. സർ, ഞാൻ മധുര വിളിച്ചപ്പോൾ അവിടെ മീര എത്തിയിട്ടില്ലെന്നുള്ള കാര്യം അറിഞ്ഞതും ഞാൻ മീരയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ മീരയുടെ ഫോണിൽ നിന്ന് ഞാനൊരു ശബ്ദം കേട്ടു, ഞാൻ മധുരയ്ക്ക് പോവുകയാണ്, നിങ്ങൾ എന്നെ വിളിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. സർ, ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് സർ, അത് മീരയുടെ ശബ്ദമല്ല, മറ്റാരോ മീരയുടെ ഫോൺ ഉപയോഗിച്ചാണ്. അങ്ങനെ ബൻവർലാൽ പറഞ്ഞതും പോലീസ് ആ ഫോണുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം സൈബർ സെല്ലിനെ ഏൽപ്പിച്ചു. സൈബർ സെല്ലുകാർ ആ ഫോൺ നമ്പർ വെച്ച് അന്വേഷണം ആരംഭിച്ചപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ആ ഫോൺ ഇപ്പോഴും വർക്കിങ്ങിലാണ്, പക്ഷേ ആ ഫോണിൽ കിടക്കുന്നത് മീരയുടെ നമ്പറല്ല, മറ്റൊരു നമ്പർ ഇട്ട് ആരോ ആ ഫോൺ ഉപയോഗിക്കുകയാണ്. എക്യുപ്മെന്റ് നമ്പർ ഉപയോഗിച്ചിട്ടാണ് ശരിക്കും സൈബർ സെല്ല് ആ വിവരം കണ്ടെത്തിയത്. മീരയുടെ ഫോണിലെ സിമ്മ് മാറ്റിയിട്ട് മറ്റൊരു സിമ്മിട്ട് അവിടെ ഉപയോഗിക്കുന്ന ആള് ഉറപ്പായും കൊലയാളിയായിരിക്കും. ആ കൊലയാളിയായിരിക്കും ഏതോ സ്ത്രീകളെ കൊണ്ട് ആ ശൈലിയിൽ സംസാരിപ്പിച്ചത്. ഇനി ആരാണ് ആ കൊലപാതകം എന്നാണ് അറിയേണ്ടത്. പോലീസിന് ഇപ്പോഴും ഒരു സംശയം ബൻവർലാലിലുണ്ട്. അയാൾ കള്ളം പറയുകയാണോ എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത്. ബൻവർലാല് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അപ്പോ ബൻവർലാലിനെ പൊക്കാനുള്ള ഒരു തീരുമാനം അന്വേഷണ ഉദ്യോഗസ്ഥർ രഹസ്യമായി എടുത്തിട്ടുണ്ട്. അതിനിടയിലാണ് അവർ ആ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി വിഷ്വലുകൾ ഒന്നായി പരിശോധിച്ചു തുടങ്ങിയത്. അങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് വരുമ്പോൾ അവര് ഒരു കടയുടെ സമീപത്തായി ആ സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു സി സി ടി വി വിഷ്വലിൽ വീണ്ടും മീരയെ കണ്ടു. ആ സമയത്ത് മീര ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസാരിക്കുന്ന വിഷ്വൽ കോപ്പി ചെയ്ത പോലീസ് ആ ചിത്രവുമായി റെയിൽവേ സ്റ്റേഷനിലെ വിവിധ സ്റ്റോളുകളിലും റെയിൽവേ സ്റ്റാഫിനുമൊക്കെ കാണിച്ചപ്പോൾ അവർക്ക് ആ വ്യക്തിയെ അറിയാം. അത് കമലേഷ് കുർമിയാണ്. കമലേഷ് കുർമി അവിടെ ആ ഉജ്ജയിൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ കാറ്ററിംഗ് സർവീസ് ഏറ്റെടുത്ത് നടത്തുന്ന വ്യക്തിയാണ്. അയാൾക്ക് അവിടെ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കമലേഷ് കുർമിയെ എല്ലാവർക്കും അറിയാം. കമലേഷ് കുർമി അവിടെ ഈ കാറ്ററിംഗ് സർവീസ് നടത്തുന്നതുകൊണ്ട് തന്നെ പോലീസിന് കമലേഷ് കുർമിയെ കണ്ടെത്താൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കമലേഷ് കുർമിയെ കണ്ട പോലീസ് അയാളോട് മീരയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഈ സ്ത്രീയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സർ, ഈ സ്ത്രീയെ ഞാൻ കണ്ടതായി ഓർക്കുന്നുണ്ട്, ഏതാണ്ട് ദിവസം മുമ്പാണ് എന്നോട് ഏതോ ഒരു സ്ഥലത്തേക്കുള്ള ട്രെയിനിനെ കുറിച്ച് തിരക്കിയായിരുന്നു. ഏത് സ്ഥലമാണെന്ന് ഓർമ്മയുണ്ടോ സാർ? എനിക്ക് തോന്നുന്നു മധുരയാണെന്നോ തോന്നുന്നു. അതെന്താ മധുരയാണെന്ന് നിങ്ങൾ ഓർത്തു വെക്കാനുള്ള കാരണം? സാർ, അവര് രണ്ടു മൂന്ന് തവണ മധുര ട്രെയിൻ വന്നോ മധുര ട്രെയിൻ വന്നോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അതുകൊണ്ടാണ് ആ ഓർമ്മ എനിക്കുണ്ടായത്. പിന്നെ ആ സ്ത്രീ എന്ത് ചെയ്തു? സാർ, അതെനിക്കറിയത്തില്ല. ഞാൻ ആ മറുപടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് അങ്ങ് പോയായിരുന്നു. കമലേഷ് പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് അറിയണമല്ലോ. അതിനുവേണ്ടി പോലീസ് കമലേഷുമായി കമലേഷിന്റെ വീട്ടിലെത്തി. അവിടെ അവരെത്തുമ്പോൾ ആ വീടിന്റെ വരാന്തയിൽ ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. ആ സ്ത്രീ പോലീസിനെ കമലേഷിനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ പോലീസ് കമലേഷുമായി വീടിന്റെ അകത്തേക്ക് കടന്നു. ആ വീട്ടിന്റെ അകത്തേക്ക് കടന്ന പോലീസ് ആ വീടിന്റെ അകം മുഴുവൻ അരിച്ചു പറക്കി പരിശോധിക്കുകയാണ്. നല്ല നീറ്റ് ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു വീടാണ്. അവിടെ മുഴുവൻ പരിശോധിച്ചിട്ടും പോലീസിന് അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല. കമലേഷ് ആ സ്ത്രീയെ അവിടെ കൊണ്ടുവന്നു എന്നാണ് പോലീസിന് അറിയേണ്ടിയിരുന്നത്. അങ്ങനെ കൊണ്ടുവന്നതിൻ്റെ ഒരു സൂചനയില്ല. കമലേഷാണ് അവസാനമായി ആ മീരയെ കണ്ടത്. അതുകൊണ്ടാണ് കിട്ടിയ തെളിവ് കളയേണ്ടെന്ന് വിചാരിച്ച് പോലീസ് കമലേഷിന്റെ വീട്ടിലേക്ക് വന്നത്. ആ വീട്ടിനകത്ത് ഒന്നും കിട്ടാതായതും കമലേഷിന് ഈ കേസുമായി ഒരു ബന്ധമില്ല എന്ന ഏകദേശ ധാരണ പോലീസിനുണ്ടായി. പോലീസ് കമലേഷുമായി പുറത്തിറങ്ങി. കമലേഷുമായി പുറത്തിറങ്ങി പോലീസ് അവർ വന്ന വാഹനത്തിന് അടുത്തേക്ക് നടക്കുമ്പോൾ ഒരു വല്ലാത്ത ഭാവത്തോടെ പുറത്തിരിക്കുന്ന സ്ത്രീ പോലീസിനെ നോക്കുന്നുണ്ട്. അത് കണ്ടതും പോലീസ് ഉദ്യോഗസ്ഥൻ ആ സ്ത്രീയോട്, ഏയ് നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ ഒന്നും മിണ്ടാതെ പിന്നെ പോലീസിനെ തുറിച്ചു നോക്കുകയാണ്. പോലീസ് അവരോട് ചോദിച്ചു, ഏയ് എന്താ നിങ്ങളുടെ പേര്? അവരുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും ഉണ്ടായില്ല. രണ്ടു മൂന്നോ ചോദ്യങ്ങൾ കൂടി ആവർത്തിച്ചപ്പോൾ ജീപ്പിലേക്ക് കയറിയായിരുന്ന കമലേഷ് പോലീസിനോട് പറഞ്ഞു, സാർ അതെന്റെ ഭാര്യയാണ്, അവള് സംസാരിക്കില്ല. സംസാരിക്കാത്ത ഒരു സ്ത്രീയാണ് കമലേഷിന്റെ ഭാര്യ എന്ന് കേട്ടതും കമലേഷിനോട് നേരത്തെ തോന്നിയിരുന്ന ഒരു എതിർപ്പ് പെട്ടെന്ന് പോലീസിനങ്ങ് മാറി. പോലീസ് കമലേഷിനോട് സോറി പറഞ്ഞിട്ട് അയാളെ രേഖകളൊക്കെ ഒപ്പിടിച്ചിട്ട് വിടാന്ന് പറഞ്ഞ് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായ ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു നിർദ്ദേശം കിട്ടിയിരുന്നു. സംസാരിക്കാത്ത ആളുകളോട് സംസാരിക്കാൻ കഴിയുന്ന സൈൻ ലാംഗ്വേജ് അറിയാവുന്ന ആരെങ്കിലും ആ ഭാഗത്തുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിക്കാനുള്ള നിർദ്ദേശമാണ് അന്വേഷണ സംഘത്തിലെ ബി ടീമിന് കിട്ടുന്നത്. അവർ അതിവേഗം അങ്ങനെയുള്ള ഒരാളെ സംഘടിപ്പിച്ചു. കമലേഷിനെ സ്റ്റേഷനിലിരുത്തിയ പോലീസ് സംഘത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ സൈൻ വിദഗ്ധനുമായി വീണ്ടും കമലേഷിന്റെ വീട്ടിലെത്തി. ആ സൈൻ വിദഗ്ധൻ അവിടെ ഇരിക്കുന്ന സ്ത്രീയോട് സംസാരിച്ചു തുടങ്ങി സൈൻ ലാംഗ്വേജിന്റെ സഹായത്താൽ. മുദ്രകളൊക്കെ കാണിച്ച് സംസാരിച്ചു തുടങ്ങിയതും ആ സ്ത്രീ അതുപോലെ തിരിച്ച് സംസാരിക്കുകയാണ്. ആ സ്ത്രീ പോലീസിനോട് പറഞ്ഞത് രസകരമായ ഒരു വിവരമാണ്. ഈ കമലേഷ് ആള് ശരിയല്ല. അതാണ് അവരാദ്യമേ പറഞ്ഞ കാര്യം. കമലേഷ് പലപ്പോഴും സ്ത്രീകളെ അവിടെ കൊണ്ടുവരാറുണ്ട്. കമലേഷിനോട് ആ സ്ത്രീക്ക് ഒരു എതിർപ്പുണ്ടെന്ന് അവർ സംസാരിക്കുന്ന കേൾക്കുമ്പോഴേ മനസ്സിലാവും. അവരാ സൈൻ ലാംഗ്വേജിന്റെ സഹായത്തോടുകൂടി അവർക്ക് കമലേഷിനോടുള്ള എതിർപ്പ് അതുപോലെ തന്നെ പോലീസിനെ അറിയിക്കുകയാണ്. പോലീസിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവരുദ്ദേശിക്കുന്ന കാര്യം ശരിയാണെങ്കിൽ മീരയെ ഈ കമലേഷ് കൊണ്ടുവന്നിരിക്കാൻ സാധ്യതയുള്ളത് ആ വീട്ടിലേക്കാണ്. അങ്ങനെ തോന്നിയതും അന്വേഷണ ഉദ്യോഗസ്ഥർ ആ മീരയുടെ ഫോട്ടോ ആ സ്ത്രീയെ കാണിച്ചു. അത് കണ്ടതും ആ സ്ത്രീ പറഞ്ഞു, അതെ അതെ, ഇത് ഈ സ്ത്രീ ഈ സ്ത്രീ ഇവിടെ വന്നിരുന്നു, കമലേഷ് കൊണ്ടുവന്നു. അവര് ആംഗ്യങ്ങൾ ഉപയോഗിച്ചാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ പറഞ്ഞ ആ സ്ത്രീ തുടർന്ന് ചില കാര്യങ്ങളൂടി പറഞ്ഞു. മീരയെ അവിടെ കൊണ്ടുവന്ന കമലേഷ് മീരയെ മുറിക്കകത്താക്കിയിട്ട് പുറത്തിറങ്ങി അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് അവര് ആ ഭാഗത്തുണ്ടായിരുന്നു. അടുക്കളയിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കമലേഷ് ഒരു ഗ്ലാസ് ജ്യൂസുമായി മീര കിടക്കുന്ന മുറിയിലേക്ക് ചെന്നായിരുന്നു. മീരയ്ക്ക് ജ്യൂസ് അയാൾ കൊടുത്തപ്പോൾ മീര സന്തോഷത്തോടെ വാങ്ങിച്ചു കുടിച്ചു. ജ്യൂസ് കുടിച്ച മീര അവിടെ കട്ടിലങ്ങി ഇരുന്നു. ഇതൊക്കെ ജനാലക്കൂടി ഈ സ്ത്രീ കാണുന്നുണ്ടായിരുന്നു. കട്ടിലിരുന്ന മീര അല്പം കഴിഞ്ഞതും സാവധാനം കട്ടിലേക്ക് കിടന്നു. ഈ സമയം വാതിൽ ചാരി പുറത്തു നിൽക്കുകയായിരുന്ന കമലേഷ് ചുറ്റുമൊന്ന് നോക്കി. ആരും ആ ഭാഗത്തൊന്നും ഇല്ല എന്ന് ഉറപ്പായതും അയാള് ആ ഗ്ലാസ് അടുക്കളയിൽ കൊണ്ടുപോയി നന്നായിട്ടങ്ങ് കഴുകി. കഴുകി ആ ഗ്ലാസ് മാറ്റി വെച്ചതിന് ശേഷം അയാള് വീടിന്റെ മുൻവശത്തെ വാതിലങ്ങ് അടച്ചു. അതിനുശേഷം മീര കിടക്കുന്ന മുറിയിലേക്ക് അയാൾ കയറി. അയാള് ആ മുറിക്കകത്തേക്ക് കയറിയതിനു ശേഷം ആ മുറിയുടെ വാതില് അകത്ത് നടച്ചു. ഈ സമയത്ത് ആ ജനാലയിൽ കൂടി ഈ കാഴ്ച കമലേഷിന്റെ ആ സംസാരിക്കാൻ വയ്യാത്ത ഭാര്യ കാണുന്നുണ്ട്. അവർ ശരിക്കും അമ്പരന്ന് ആ ജനാലയോട് നോക്കുമ്പോൾ കമലേഷ് മീരയുടെ അടുത്തെത്തി ആ കട്ടിലിരുന്നു. ആ സമയത്ത് മീര നല്ല ഉറക്കത്തിലാണ്. മീരയുടെ അടുത്തിരുന്ന കമലേഷ് അവളുടെ ഡ്രസ്സ് ഒന്ന് അഴിക്കാനായി കൈ അവളുടെ പുറത്തു വെച്ചതും മീര ഒന്ന് ഞെരങ്ങി. അത് ശ്രദ്ധിക്കാതെ കമലേഷ് അവളുടെ സാരി വലിച്ച് അഴിക്കാൻ നോക്കിയതും മീര പെട്ടെന്ന് അവൻ്റെ കൈ കയറി പിടിച്ചു. മീര ശരിക്കും മയക്കത്തിലായി കാണും എന്ന് കരുതിയിട്ടാണ് യഥാർത്ഥത്തിൽ കമലേഷ് മീരയുടെ ആ ഡ്രസ്സ് അഴിക്കാൻ നോക്കിയത്. പക്ഷെ ആ സമയത്ത് മീര പെട്ടെന്ന് ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചതും അവനാകെ വിരണ്ടുപോയി. മീര ശബ്ദമുണ്ടാക്കുന്നു ഭയന്ന അവൻ പെട്ടെന്ന് രണ്ട് കൈ കൊണ്ടും മീരയുടെ കഴുത്തിൽ മുറുക്കെങ്ങ് പിടിച്ചു. ഈ കാഴ്ച ജനാലിലൂടെ കമലേഷിന്റെ ഭാര്യ കൃത്യമായി കാണുന്നുണ്ട്. കൈകൾ രണ്ടും കഴുത്തിലേക്ക് ആഞ്ഞു മുറുക്കിയ കമലേഷ് കൈ എടുക്കുമ്പോഴേക്കും മീര നിശ്ചലയായി കഴിഞ്ഞു. ഈ സമയത്ത് ശരിക്കും വിയർത്തുപോയ കമലേഷ് ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങി അല്പനേരം പുറത്തങ്ങനെ നിന്നു. അങ്ങനെ നിന്ന അയാൾ കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് ചാക്കുകളും ഒരു കത്തിയുമായി അകത്തേക്ക് വന്നു. ജനാലയുടെ താഴെ കുനിഞ്ഞിരിക്കുന്ന കമലേഷിന്റെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ആ ജനാലയുടെ ഒന്ന് എത്തി നോക്കും. പലപ്പോഴും സ്ത്രീകളെ അവിടെ കൊണ്ടുവരുന്ന കമലേഷ് ആ മുറി അവൻ്റെ അത്തരം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മുറിയാണ്. ആ മുറിയുടെ ജനാല അല്പം തുറന്നു വെച്ചിട്ടുണ്ട്. ആ തുറന്നു വെച്ചിരിക്കുന്ന ഭാഗത്തൂടിയാണ് യഥാർത്ഥത്തിൽ ഈ കാഴ്ചകളൊക്കെ കമലേഷിൻ്റെ ഭാര്യ കാണുന്നത്. അവരത് മനഃപൂർവ്വം തുറന്നു വെക്കുന്നതാണ്. കമലേഷ് ചെയ്യുന്ന ആ ക്രൂരകൃത്യങ്ങൾ അറിയാൻ വേണ്ടി കൂടി തന്നെയാണ് അവർ ആ ജനാല കുറേശ്ശെ തുറന്നു വെച്ചിരുന്നത്. ജനാല പൂർണ്ണമായി തുറക്കപ്പെടാത്തത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് താൻ നിരീക്ഷിക്കപ്പെടുന്നു എന്നുള്ള കാര്യം അറിയാത്ത കമലേഷ് അവിടെ ഒരു പാ പോലെ വിരിച്ചതിന് ശേഷം മീരയുടെ ഡ്രസ്സുകളൊക്കെ അഴിച്ചിട്ട് മീരയെ നഗ്നയാക്കി ആ പായുടെ പുറത്ത് കിടത്തുകയായിരുന്നു. അവിടെ വെച്ച് അയാൾ മീരയുടെ കഴുത്തും കൈയും കാലും ഒക്കെ മുറിച്ചു. ആ മുറിച്ചു മാറ്റപ്പെട്ട ഭാഗങ്ങൾ അയാൾ മൂന്ന് ചാക്കുകളിലേക്ക് നിറയ്ക്കുകയായിരുന്നു. തല ഒരു ചാക്കിൽ, കൈയും കാലും മറ്റൊരു ചാക്കിൽ, ഉടലിൻ്റെ ഭാഗം വേറൊരു ചാക്കിൽ. അങ്ങനെ ചാക്കിൽ നിറച്ചതിന് ശേഷം ചാക്കിൻ്റെ വക്കുകളൊക്കെ കെട്ടി പായും കത്തിയുമായി അയാൾ തിരിച്ച് ആ മുറിയിൽ നിന്നിറങ്ങി മുറി പൂട്ടി. കുറെ കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ മടങ്ങിയെത്തിയത്. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ട്. രാത്രി ആയപ്പോഴാണ് അയാൾ ആ മൂന്ന് ചാക്കുമായി അവിടുന്ന് പുറത്തിറങ്ങിയത്. ആ മൂന്ന് ചാക്കുകളും അയാൾ തലച്ചുമടായിട്ടാണ് അവിടുന്ന് കൊണ്ടുപോയത്. അവിടെ നിന്ന് വളരെ അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. അയാൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ആ ചാക്കുകളുമായി പോയത്. ഇത്രയും കാര്യങ്ങളാണ് ആ സംസാരിക്കാത്ത സ്ത്രീ പോലീസിനോട് സൂചിപ്പിച്ചത്. വളരെ വ്യക്തമായ ഒരു ചലച്ചിത്രം പോലെ തന്നെ അവർ ആ കാര്യം പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. പോലീസ് ആ ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് സ്റ്റേഷനിലെത്തി. ഇപ്പോഴും കമലേഷ് പോലീസിന്റെ കസ്റ്റഡി തന്നെയാണ്. കമലേഷ് പോലീസുകാരോട് അവൻ എന്തിനാ കസ്റ്റഡി സൂക്ഷിക്കുന്നതൊക്കെ ചോദിക്കുമ്പോഴാണ് അന്വേഷണ സംഘം അവിടെ മടങ്ങിയെത്തിയത്. അവര് കമലേഷിനെ വീണ്ടും ചോദ്യം ചെയ്തു തുടങ്ങി. കമലേഷ്, നീ മീരയുമായി നിന്റെ വീട്ടിൽ ചെന്നതിനും അവിടെ വെച്ച് അവളെ ഉപദ്രവിക്കാൻ വേണ്ടി നീ ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിയതിനും അവൾക്ക് ആ മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കൊടുത്തതിനും തെളിവുണ്ട്. നീ മയക്കുമരുന്ന് കലർത്തി കൊടുത്ത ആ ഗ്ലാസ് ഞങ്ങളിപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് മയക്കുമരുന്നിൻ്റെ സാന്നിധ്യം ലാബുകാർ കണ്ടെത്തിയിട്ടുമുണ്ട്. കമലേഷിനെ അമ്പരപ്പിച്ചുകൊണ്ടാണ് അത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് പോലീസ് പറയുന്നത്. അമ്പരന്നിരിക്കുന്ന കമലേഷിനോടായി പോലീസ് പറഞ്ഞു, കമലേഷ്, നീ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മീരയുമായി നിന്റെ വീട്ടിലേക്ക് വരുന്ന ഒത്തിരിയേറെ വിഷ്വലുകളും ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ ഒരു കാര്യം കൂടി നിന്നോട് പറയാം. നീ നിന്റെ വീട്ടിൽ നിന്ന് മൂന്ന് ചാക്കുകളിലായി മീരയുടെ ഡെഡ് ബോഡി കൊണ്ടുവരുന്ന വിഷ്വലും ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്. നീ ചാക്കുമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്ന വിഷ്വലും ഞങ്ങളുടെ ഉണ്ട്. അതേ ചാക്ക് ഞങ്ങൾ പിന്നീട് ഋഷികേശിൽ നിന്നും അതുപോലെ ഡോക്ടർ അംബേദ്കർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടിച്ചെടുത്തിട്ടുമുണ്ട്. കമലേഷ്, ഇനി നീ ഒളിക്കണ്ട.
എന്താണ് സംഭവിച്ചതെന്ന് നീ തന്നെ പറ. ഞങ്ങൾക്കറിയാം നീയാണ് മീരയെ കൊന്നതെന്ന്. നീ എങ്ങനെ മീരയെ കൊന്നു എന്ന് പോലും ഞങ്ങൾക്കറിയാം. നീ മീരയെ നഗ്നയാക്കി ആദ്യം കഴുത്ത് മുറിച്ചു, പിന്നീട് കൈകൾ മുറിച്ചു, അതിനുശേഷം കാല് മുറിച്ചു. സംഭവം നേരിട്ട് കണ്ടതുപോലെയാണ് പോലീസ് ഇപ്പൊ കമലേഷിനോട് പറയുന്നത്. കഥ കേട്ട കമലേഷിന്റെ കിളി പോയതുപോലെയായി. അവൻ തുടർന്ന് സകലതും അതുപോലെ തന്നെ പറഞ്ഞു. കമലേഷിന്റെ ഭാര്യ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അവന് പലപ്പോഴും സ്ത്രീകളെ വീട്ടിൽ കൊണ്ടുവരുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ വീട്ടിൽ കൊണ്ടുവരുന്ന സ്ത്രീകളൊക്കെ പെയ്ഡ് ഗസ്റ്റുകളാണെന്ന് പറയാം. എസ്കോർട്ട് സ്റ്റാഫുകളെ പോലുള്ള സംവിധാനം. അവർക്ക് ആവശ്യമായ പണം കൊടുക്കുന്നു, അവര് കമലേഷിനൊപ്പം വീട്ടിലെത്തുന്നു, അവനെ എന്റർടൈൻ ചെയ്യിക്കുന്നു, അങ്ങനെ പൈസ വാങ്ങിച്ചു പോകുന്നു. പക്ഷെ ഇപ്രാവശ്യം മീര വളരെ യാദൃശ്ചികവശാൽ അവൻ ഒത്തുകിട്ടിയ ഒരു പെണ്ണാണ്. അവൾക്ക് ഈ ട്രെയിൻ എപ്പോൾ വരുമെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അവള് ആ ട്രെയിനിനെ കുറിച്ച് കമലേഷിനോട് ചോദിച്ചത്. കമലേഷ് അവളോട് മനഃപൂർവ്വം ട്രെയിൻ ആ സമയത്ത് ഇല്ലെന്നും പിറ്റന്നേ ഉള്ളെന്ന് ഒരു കള്ളമെന്ന് പറഞ്ഞു. സന്ധ്യയാകാറായപ്പോഴാണല്ലോ ഈ പെൺകുട്ടി അവിടേക്ക് വന്നത്. മീര രാത്രി ആ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ കമലേഷ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയുള്ള അവൻ്റെ വീട്ടിൽ താമസിക്കാമെന്നും അവിടെ അവൻ്റെ ഭാര്യ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവളെ കൂടെ കൂട്ടുകയായിരുന്നു. പിറ്റേന്ന് എന്തായാലും മധുരയ്ക്ക് പോകണമല്ലോ, അതിരാവിലെയാണ് ട്രെയിനെന്ന് കമലേഷ് മീരയോട് പറയുകയും ചെയ്തു. അത്രയും സമയം ഒന്ന് ഉറങ്ങാമല്ലോ എന്ന് കരുതിയാണ് മീര കമലേഷിനൊപ്പം അവൻ്റെ വീട്ടിൽ ചെന്നത്. തുടർന്നുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് വ്യക്തമായ പ്ലാനുള്ള വ്യക്തിയായിരുന്നു കമലേഷ്. അവൻ നേരത്തെ തന്നെ ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്ത് പരിചയമുള്ള ഒരു ശൈലിയിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അവൻ വീട്ടിൽ ഈ മയക്കുമരുന്ന് വാങ്ങിച്ചു വെച്ചേക്കും. യഥാർത്ഥത്തിൽ ആ മയക്കുമരുന്ന് അവൻ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് അവൻ്റെ ഭാര്യയ്ക്കാണ്. അവൻ്റെ ഭാര്യ ഉറങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ സ്ത്രീകളെ അവിടെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. പിന്നീട് പിന്നീട് അതിൻ്റെ ആവശ്യമില്ലാതായി. ആ മയക്കുമരുന്ന് ഇപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ആ മയക്കുമരുന്ന് അവൻ ജ്യൂസിൽ കലർത്തി മീരയ്ക്ക് കൊടുത്തു. അവൻ്റെ കഷ്ടകാലത്തിന് അത് ശരിക്കും അങ്ങോട്ട് മീരയ്ക്ക് ഏറ്റില്ല. അതുകൊണ്ടാണ് അവളുടെ ഡ്രസ്സ് അഴിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ അവള് അവൻ്റെ കൈ കയറി പിടിച്ചത്. പക്ഷെ അങ്ങനെ പിടിച്ചപ്പോൾ അവൾക്ക് നഷ്ടമായത് അവളുടെ ജീവൻ കൂടിയാണ്. കാര്യങ്ങളൊക്കെ അവൻ വിശദമായി പറഞ്ഞതും പോലീസ് അവനോട് ചോദിച്ചു, നീ എന്താ രണ്ട് ദിശകളിലേക്കുള്ള ട്രെയിനിൽ ബോഡി കടത്തിവിട്ടത്? സാർ, അതങ്ങനെയല്ല, ഞാൻ ഈ പാർട്സുകളുമായി സ്റ്റേഷനിലെത്തിയിരുന്നു. അവിടെ എത്തിയിട്ട് ഞാൻ ആരും കാണാതെ ആ പാർട്സുകൾ ഒരു സ്ഥലത്ത് വെച്ചു. പിന്നെ ഓരോന്നായിട്ട് ട്രെയിനിൽ കയറ്റി വെക്കാനായിരുന്നു പരിപാടി. ഞാൻ ഒരെണ്ണം കയറ്റി വെച്ചതാണ്. എന്നിട്ട് ഞാൻ രണ്ടാമത്തെ ചാക്ക് എടുക്കാൻ വന്നപ്പോൾ ആ ട്രെയിനങ്ങ് പോയി. ആ ട്രെയിനാണ് സാർ അവിടെ ഡോക്ടർ അംബേദ്കർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ ആ ബോഡി എത്തിച്ചത്. സാർ, അപ്പോൾ പിന്നെ അവിടെ കിടന്ന ട്രെയിന് ഋഷികേശിലുള്ള ട്രെയിനാണ്. ഞാൻ രണ്ടാമത്തെ ചാക്ക് അത് കയറ്റി. അത് പോകുന്നവരെ ഞാൻ നിശബ്ദനായിരുന്നു. കാരണം ഓരോ പാർട്ടും ഓരോ ദിശയിലേക്ക് പോയാൽ നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ പാർട്ട് മറ്റു ട്രെയിനിൽ കടത്തിവിട്ടു. മൂന്ന് വ്യത്യസ്ത ട്രെയിനുകളിലായിട്ട് മൂന്ന് പാർട്ട് കടത്തിവിട്ടാൽ അത് മൂന്നും ഏതെങ്കിലുമൊക്കെ സ്ഥലത്തായിരിക്കും എത്തുക.
ഒരു കാരണവശാലും അവ തമ്മിലുള്ള ബന്ധം ആർക്കും തെളിയിക്കാൻ പറ്റില്ല. അക്കാര്യം കമലേഷിന് ഏകദേശം ഉറപ്പായിരുന്നു. അതുകൊണ്ട് താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നൊരു വിശ്വാസത്തോടുകൂടിയായിരുന്നു കമലേഷ് കഴിഞ്ഞത്. പക്ഷേ അവൻ്റെ ആ സംസാരിക്കാത്ത ഭാര്യ സകലതിനും സാക്ഷിയായി അന്ന് അവിടെ ആ വീട്ടിലുണ്ടായിരിക്കാനും ആ കഥ അതുപോലെ തന്നെ പോലീസിനോട് പറയാനും ഇടവരുമെന്ന് അവൻ തീരെ കരുതിയിരുന്നില്ല. അങ്ങനെ ഒരു ധാരണ അവനുണ്ടായിരുന്നെങ്കിൽ അവൻ അവരെയും കൂടി അങ്ങ് തട്ടീനെ. അതാണ് കമലേഷിന്റെ മൈൻഡ് സെറ്റ്. ഈ കേസിന്റെ വിചാരണ നടന്നു വരികയാണ്. വിചാരണ പൂർത്തീകരിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും വിധി നമ്മൾ അറിയും. വിധി എന്തുമാകട്ടെ, ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. തികച്ചും അപരിചിതനായ ഒരാളോടൊപ്പം, അതാണായാലും പെണ്ണായാലും, നമ്മളങ്ങ് കഴിയാൻ തീരുമാനിക്കുന്നത് നല്ല ഒരു പ്രവണതയല്ല. അയാൾ നമുക്ക് മുറി തരാം, സുരക്ഷിതമായി കഴിയാം എന്നൊക്കെ ഇങ്ങോട്ട് ഓഫർ ചെയ്യുമ്പോൾ ആ ഓഫറിനകത്ത് വീഴ്ന്നു പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ശരിക്കും നമ്മളിവിടെ കണ്ടത്. തികച്ചും ഒരു അപരിചിതന്റെ വാക്ക് വിശ്വസിച്ച് കളഞ്ഞത് മീര സ്വന്തം ലൈഫും സ്വന്തം ജീവനുമാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഒരു ഓർമ്മ ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇത് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.